നമസ്കാരം. ഇന്ന് പ്രശസ്തനായ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരെ പരിചയപ്പെടുത്തുന്ന ഇതിൽ മുൽക്ക് രാജ് ആനന്ദ് എന്ന സാഹിത്യകാരനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആഗോളതലത്തിൽ പ്രശസ്തനായ ആദ്യകാല ഇന്ത്യൻ എഴുത്തുകാരിൽ ഒരാളാണ് മുൽക്ക് രാജ് ആനന്ദ്. ഇന്ത്യയിലെ താഴ്ന്ന ജാതിക്കാരായ മനുഷ്യരുടെ സഹനങ്ങളെയും കഷ്ടപ്പാടുകളെയും കുറിച്ച് അദ്ദേഹം ഇംഗ്ലീഷിൽ കഥകൾ എഴുതി. ഇന്ന് പാകിസ്ഥാനിലുള്ള പെഷവാറിലാണ് മുൽക്ക് രാജ് ആനന്ദ് ജനിച്ചത്. അത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ഇംഗ്ലണ്ടിലായിരുന്നു ഉപരിപഠനം നടത്തിയത്. ജീവിതമൊട്ടും സുരക്ഷിതമല്ലാതിരുന്നിട്ടും ലണ്ടനിൽ ജീവിച്ചിരുന്ന കാലത്ത് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വി കെ കൃഷ്ണമേനോനോടൊപ്പം അദ്ദേഹം സജീവമായി പ്രവർത്തിച്ചു. സ്പാനിഷ് ആഭ്യന്തര യുദ്ധ യുദ്ധത്തിൽ പത്രപ്രവർത്തകനായി മുൽക്ക് രാജ് പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ അൺടച്ചബിൾ എന്ന ആദ്യ നോവൽ പുറത്തു ഇറക്കി. ജാതി ഭീകരതയുടെ തീവ്രതയാണ് ആ നോവലിലൂടെ അദ്ദേഹം തുറന്നു കാട്ടിയത്. തോട്ടിപ്പണി ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരാളുടെ ഒരു ദിവസത്തെ ജീവിതം ചിത്രീകരിച്ച ആ നോവൽ പ്രസിദ്ധീകരിച്ചതോടെ ഇന്ത്യയുടെ ചാൾസ് ഡിക്കൻസ് എന്ന വിളിപ്പേര് അദ്ദേഹത്തിന് ലഭിച്ചു. The Sword and the Sickle എന്ന നോവൽ പ്രശസ്ത ഇംഗ്ലീഷ് എഴുത്തുകാരനായ ജോർജ് ഓർജ് ഓർവെലിനെ പോലും ഏറെ ആകർഷിച്ചിരുന്നു. Coolie, The Village, Two Lives and a Bed, Across the Black Waters, The Private Life of in an Indian Prince തുടങ്ങിയ കൃതികൾ മുൽക്ക് രാജ് ആനന്ദിന്റെ ഏറ്റവും പ്രശസ്തമായ രചനകളാണ്. പരിമിതികളേറെ ഉണ്ടായിരുന്നെങ്കിലും ഇന്ത്യൻ ഇംഗ്ലീഷിന്റെ ചരിത്രത്തിലെ സുപ്രധാന അധ്യായങ്ങളിലൊന്നാണ് മുൽക്ക് രാജ് ആനന്ദിന്റെ ഓരോ രചനകളും. രണ്ടായിരത്തി നാലിൽ ലോകപ്രശസ്തനായ മുൽക്ക് രാജ് ആനന്ദ് എന്ന ഈ എഴുത്തുകാരൻ ഇഹലോകവാസം വെടിഞ്ഞു. അദ്ദേഹത്തെപ്പറ്റി നിങ്ങൾക്ക് ഈ ചെറിയ വിവരണത്തിലൂടെ ഇത്രമാത്രം പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം.